വീടിന്റെ വാതിൽ പൊളിച്ചു മോഷണം. വീട്ടമ്മയുടെ താലിമാല നഷ്ടപ്പെട്ടു.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar entrance coaching centre.
Kottappuram ടോളിന് സമീപം കള്ളുഷാപ്പിനടുത്ത് തോപ്പിൽ ആനന്ദന്റെ വീട്ടിലാണ് മോഷണം അരങ്ങേറിയത്. ആനന്ദന്റെ ഭാര്യ രതിയുടെ അഞ്ച് പവൻ തൂക്കമുള്ള സ്വർണമാലയാണ് നഷ്ടപ്പെട്ടത്. വീടിന്റെ അടുക്കളവാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് നോക്കിയപ്പോഴാണ് വീട്ടിൽ മോഷണതായി വീട്ടുകാർ അറിയുന്നത്. വീടിന്റെ അടുക്കളവാതിൽ കുത്തി തുറന്ന് അകത്ത് കയറിയ മോഷ്ടാവ് കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന മാല കവരുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെയാണ് വീട്ടുകാർ മോഷണ വിവരം അറിയുന്നത്. കൊടുങ്ങല്ലൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ഡോറ് തുറന്ന് കിടക്കുന്നത്. അപ്പോൾ ഇത് വേറെ ആരെങ്കിലും തുറന്നതാണോന്ന് അറിയാൻ ഇങ്ങനെ ഞങ്ങളെ വിളിച്ച്. അപ്പോൾ ഞങ്ങൾ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ആ സമയം ഞങ്ങൾ വന്ന് നോക്കുമ്പോഴാണ് ഈ ഡോറ് ഇങ്ങനെ പൊട്ടിക്കിടക്കുന്നത് കാണുന്നത്. അതായത് ലോക്കും പൊട്ടി, അതിൻ്റെ ആ ടവർ ബോൾട്ട് രണ്ടും ഇല്ല. അങ്ങനെ സംശയമായിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഉള്ളിൽ അലമാരികളൊക്കെ നോക്കുമ്പോൾ അലമാരികളൊന്നും തുറന്നിട്ട് ഇത് കാണുന്നില്ല. അങ്ങനെ അമ്മ ഡെയിലി രാ മാല രാത്രി കിടക്കുമ്പോൾ ഊരി വയ്ക്കാറുണ്ട് പതിവ്. അങ്ങനെ അത് നോക്കിയപ്പോൾ അതവിടെ കാണാനില്ല. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളത് നോക്കുന്നത്. ബാക്കി എവിടെ നോക്കിയിട്ടൊന്നും വേറെ ഒന്നും തുറന്നതായിട്ട് കാണുന്നില്ല. ഇങ്ങനൊരു പ്രശ്നം. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങനെ ശിവറാമിനെ വിളിക്കുകയും പിന്നെ സ്റ്റേഷനിൽ ഇങ്ങനെ കംപ്ലൈൻറ്റ് കൊടുക്കുകയും ചെയ്തത്.
എന്തോരം ഉണ്ടായിരുന്നു ഗോൾഡ്?
മാല പറഞ്ഞ ഒരു നാലര പവനോളം ഇതും പിന്നെ അതിൻ്റെ ലോക്കറ്റ് മൊത്തം ഒരു അഞ്ച് പവൻ്റെ അടുത്തുണ്ട് മാല,
താലിമാലയോ?
താലിമാല, നമ്മുടെ താലിമാലയാണ്. അപ്പോൾ ദിവസം രാത്രി കിടക്കുമ്പോൾ അവിടെ ഊരി വെക്കലാണ്. അപ്പോൾ കിടക്കുന്നതിന് തലയുടെ തൊട്ട് മുകളിലുള്ളൊരു ഭിത്തി അലമാരിയിലെടുത്ത് വെക്കാറ് സാരികളുടെ ഇടയിൽ.
ആ.
അവിടെ നിന്നാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
വേറൊന്നും പോയിട്ടില്ല.
വേറെ ഒന്നും ഇതുവരെ വേറെ പോയിട്ടില്ല, വേറെ നോക്കിയിട്ടില്ല. ഞങ്ങൾ കിടക്കുന്ന റൂം, ഞങ്ങൾ ഞാൻ വൈഫൊക്കെ കിടക്കുന്ന റൂം പൂട്ടാറുണ്ട്. ഇവർ ജസ്റ്റ് അടയ്ക്കാറ് പോലെ ചാരിയിട്ടുള്ളതാണ് പതിവ്.
അതെ.
അപ്പം അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. പിന്നെ വേറെ ഒന്നും എടുത്തായിട്ട് കാണുന്നില്ല, ഇതുവരെയായിട്ട് അങ്ങനെ പോയിട്ടില്ല.